നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ചെയ്യുന്നത് അടുത്ത മാസം പതിനൊന്നാം തീയതി, അതായത് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി മുതൽ തിരുവനന്തപുരം ലക്ഷ്യയിൽ ഡിഗ്രിയുടെ ലോങ് ടേം ബാച്ച് ആരംഭിക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. തുടർന്ന് വരുന്ന university assistant, company board assistant ഉൾപ്പെടെയുള്ള പരീക്ഷയ്ക്ക് വളരെ ഭംഗിയായി തയ്യാറെടുത്ത് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന ഓരോരുത്തർക്കും തീർച്ചയായും ഈ ബാച്ച് ഉപയോഗപ്രദമായിരിക്കും. ഈ ബാച്ച് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ പത്തര മുതൽ വൈകുന്നേരം മൂന്നര വരെ റെഗുലർ ക്ലാസ്സും അതിനുശേഷം മാത്സ്, ഇംഗ്ലീഷ് വീക്കായ ഉദ്യോഗാർത്ഥികൾക്കായി അതിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിയ സ്പെഷ്യൽ ക്ലാസ്സും ഉണ്ടാകും. ഈ ബാച്ചുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഒരു ഡിഗ്രി ലെവൽ ബാച്ചിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമായ വസ്തുതകൾ, അത് മുൻവർഷ ചോദ്യപേപ്പറുകളെ ആസ്പദമാക്കിയ അല്ലെങ്കിൽ പി എസ് സിയുടെ സിലബസുമായി ബന്ധപ്പെട്ട വസ്തുതകളെ ആസ്പദമാക്കിയ മുഴുവൻ വസ്തുതകളും S C R T, N C R T ടെക്സ്റ്റിൽ നൽകിയിരിക്കുന്ന കണ്ടന്റ് ഉൾപ്പെടെ വളരെ ആധികാരികമായിരിക്കും നമ്മൾ പഠിച്ചു മുന്നോട്ട് പോവുക. ഓരോ സബ്ജക്റ്റിനും കൃത്യമായ സമയം നൽകി ആ സബ്ജക്റ്റിൽ ഏറ്റവും സാധ്യതയുള്ള വസ്തുതകളെ തിരഞ്ഞെടുത്ത് ആ സാധ്യതയുള്ള ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം നൽകി ആദ്യ ആദ്യ ക്ലാസ്സുകളിൽ ആ ടോപ്പിക്കുകൾ കൃത്യമായി പഠിപ്പിച്ച് പരീക്ഷ നടത്തിയായിരിക്കും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ കൃത്യമായി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് അതാത് ദിവസം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടി പഠിക്കുകയും പഠിക്കാൻ തരുന്ന കണ്ടന്റിൽ നിന്നുള്ള വസ്തുതകൾ പൂർണ്ണമായി പഠിച്ചു തീർത്ത് പരീക്ഷകൾ എഴുതി മാർക്ക് നേടി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഈ ബാച്ച് നൂറ് ശതമാനം ഫലപ്രദമായിരിക്കും. ഈ ബാച്ചിൽ നമുക്ക് ലഭിക്കുന്ന പരീക്ഷകൾ എന്തെല്ലാം എന്ന് നോക്കാം. എല്ലാ ദിവസവും ഒരു ഡെയിലി എക്സാമിനേഷൻ ഉണ്ടാവും. അതായത് പി എസ് സിയുടെ സിലബസിൽ നിന്ന് അടർത്തി മാറ്റിയ ചില ഭാഗങ്ങളെ ഡെയിലി എക്സാമിൻ്റെ രൂപത്തിലേക്കായിരിക്കും നിങ്ങൾക്ക് തരിക. അതിന് വ്യക്തമായ ഒരു നോട്ട് നിങ്ങൾക്ക് തരികയും ആ നോട്ടിനെ ആസ്പദമാക്കി ഡെയിലി നടത്തുന്ന ഒരു പരീക്ഷയായിരിക്കും ഈ ഡെയിലി എക്സാമിനേഷൻ എന്ന് പറയുക. അത് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ആ എക്സാമിനേഷൻ ഉണ്ടാവും. അതിനൊരു നിശ്ചിത കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റ് കൃത്യമായി പഠിക്കുക. ആ കൃത്യമായി പഠിക്കുന്നതിനെ ബേസ് ചെയ്തൊരു എക്സാം എഴുതി അത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അസസ്മെൻറ്റ് കൃത്യമായ അളവിൽ നടത്താൻ സാധിക്കും. രണ്ടാമത് ക്ലാസ് ടെസ്റ്റ് എന്ന് പറയുന്നു. അതായത് ഒരു മാസം രണ്ട് ക്ലാസ് ടെസ്റ്റുകൾ ഉണ്ടാവും. ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്ന വസ്തുതകളെ ഉൾപ്പെടുത്തി ആദ്യ ടെസ്റ്റും പതിനാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള സമയത്തിലുള്ള പഠിപ്പിക്കുന്ന കണ്ടന്റിനെ ഉൾപ്പെടുത്തി രണ്ടാമതൊരു ക്ലാസ് ടെസ്റ്റുമായിരിക്കും ഉണ്ടാവുക. എന്താണ് ക്ലാസ് ടെസ്റ്റ്? രാവിലെയും ഉച്ചയ്ക്കുമുള്ള സെക്ഷനിൽ നമ്മളെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന നോട്ടിനെ മാത്രം ആസ്പദമാക്കി നടത്തുന്ന പരീക്ഷകളാണ് ഈ ക്ലാസ് ടെസ്റ്റ്. അതായത് ലക്ഷ്യയുടെ റെഗുലർ ബാച്ചിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആ പഠിപ്പിക്കുന്ന കണ്ടന്റ് പൂർണ്ണമായ തോതിൽ ഇയാൾ പഠിച്ചെടുത്തോ, ഈ പഠിച്ചെടുത്തതിനെ ബേസ് ചെയ്ത് നടത്തുന്ന ഒരു പരീക്ഷയിൽ ഇയാൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതൊരു ക്ലാസ്സിലെ കുട്ടികളുമായി മത്സരിക്കുമ്പോൾ എൻ്റെ സ്ഥാനം എവിടെ, ഈ പറയുന്ന കാര്യങ്ങൾ വിലയിരുത്താൻ ഓരോ ഉദ്യോഗാർത്ഥിയെയും അയാൾക്ക് സ്വന്തമായി വിലയിരുത്താനും അയാൾ ഞങ്ങൾക്ക് വിലയിരുത്തി അയാൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഈ ക്ലാസ് ടെസ്റ്റുകൾ നൽകുന്നത്. ഈ ഡെയിലി എക്സാമിനേഷനും ക്ലാസ് ടെസ്റ്റും രണ്ടും രണ്ട് തരത്തിലാണ്. ഡെയിലി എക്സാം ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് പഠിക്കാൻ കൊടുത്തിട്ട് അതിനടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന പരീക്ഷ, മറ്റൊരു ടോപ്പിക്കാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുക. ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വസ്തുതയെ ആസ്പദമാക്കി നടത്തുന്ന പരീക്ഷയാണ് ക്ലാസ് ടെസ്റ്റുകൾ എന്ന് പറയുക. ഓക്കെ, ഇനി മറ്റു ചില ടോപ്പിക് എക്സാംസ് ഉണ്ടാവും. അതായത് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത ചില ടോപ്പിക്കുകൾ, വളരെയധികം പ്രാധാന്യമുള്ള ചില ടോപ്പിക്കുകൾ തിരഞ്ഞെടുത്ത് ആ ടോപ്പിക്ക് ക്ലാസ്സിൽ പഠിപ്പിച്ചു തീർത്തതിന് ശേഷം ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരീക്ഷകളെയാണ് ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ് എന്ന് പറയുക. അടുത്ത് ലഭിക്കുന്നത് ടോപ്പിക് വൈസ് എക്സാമിനേഷനാണ്. ഇനി ജനറൽ എക്സാമിനേഷൻ. ഒരു ബാച്ച് ആരംഭിച്ച് ഏകദേശം മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു നിശ്ചിത കണ്ടന്റ് പഠിപ്പിച്ചു തീർത്തതിന് ശേഷം നടത്തുന്ന പരീക്ഷകളാണ് മോഡൽ പരീക്ഷകൾ. മോഡൽ പരീക്ഷകൾ പി എസ് സിയുടെ സിലബസിനെ ആസ്പദമാക്കി ആ പരീക്ഷയ്ക്ക്, ഇപ്പം ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് പി എസ് സിയുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അത് അതേ രീതിയിലുള്ള ഒരു പരീക്ഷയായിരിക്കും നൽകുക. അത് ടൈം മാനേജ് ചെയ്യാൻ ഒരു മണിക്കൂർ കൊണ്ട് എഴുതി പ്രാക്ടീസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത്തരം പരീക്ഷകളെയാണ് നമ്മൾ ജനറൽ എക്സാമിനേഷൻസ് അല്ലെങ്കിൽ മോഡൽ പരീക്ഷകൾ എന്നുണ്ടാവുക. ഈ പരീക്ഷ മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു പരീക്ഷയാണ് മന്ത്ലി കറണ്ട് അഫേഴ്സ് പരീക്ഷ. അതായത് ഒരു മാസത്തെ കറണ്ട് അഫേഴ്സിനെ ഒരു മെറ്റീരിയലാക്കി ഓരോ ഉദ്യോഗാർത്ഥിക്ക് നൽകുകയും ആ മെറ്റീരിയലിനെ ആസ്പദമാക്കി നടത്തുന്ന പരീക്ഷയാണ് കറണ്ട് അഫേഴ്സ്. പരമാവധി സ്റ്റാറ്റിക് കറണ്ട് അഫേഴ്സ് ആയിരിക്കും ആ മാസത്തിലെ ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള കണ്ടന്റായിട്ട് നൽകുക. ഇതിനെ തൊട്ടടുത്ത മാസം തന്നെ അതിനൊരു എക്സാമായി നടത്തിപ്പോകും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തൊക്കെയാണോ പഠിക്കുന്നത് ആ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നമുക്ക് പഠിച്ച് പരീക്ഷ എഴുതാൻ സാധിച്ചോ എന്ന് വിലയിരുത്തുന്നതിനാണ് ഇത്തരം പരീക്ഷകൾ നമ്മൾ നൽകിപ്പോകുന്നത്. ഇനി നമ്മളെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കണ്ടന്റ്, അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പി എസ് സി പരീക്ഷയ്ക്ക് ഏറ്റവും അധികം സാധ്യതയുള്ള, ഏറ്റവും അധികം പരീക്ഷയ്ക്ക് ചോദിച്ചു കാണുന്ന, ഈ അടുത്ത പരീക്ഷകൾക്ക് വന്ന മേഖലകളിൽ നിന്നുള്ള കാര്യങ്ങൾക്ക് ആദ്യമാദ്യം പ്രാധാന്യം നൽകി അത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ പറയുന്ന ഓരോ ക്ലാസ്സുകളും കണ്ടക്ട് ചെയ്തിട്ടുണ്ടാവുക. ഈ ഓരോ ക്ലാസ്സിനും ഒരു പ്രിൻ്റഡ് നോട്ടായിരിക്കും കൊടുക്കുക. അത് ആദ്യമേ അഡ്മിഷൻ എടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനൊരു ക്ലാസ് not കൊടുക്കും. അടുത്ത മൂന്ന് മാസക്കാലം എന്താണോ നിങ്ങളെ പഠിപ്പിക്കുന്നത് ആ ഓരോ ടോപ്പിക്കിൻ്റെയും ക്ലാസ് നോട്ടായിരിക്കും അതിനുണ്ടാവുക. Then ഇതിന് പുറമേയും ഡെയിലി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഓക്കെ, ഈ ക്ലാസ് not ഒരു പ്രിൻ്റഡ് ബുക്കായിട്ടായിരിക്കും കൊടുക്കുക. ഓരോ അധ്യാപകരും ക്ലാസ്സിൽ വരുമ്പോൾ ആ പർട്ടിക്കുലർ ടോപ്പിക്ക് നമുക്ക് കൃത്യമായി അളവിൽ പഠിപ്പിച്ച് പഠിപ്പിച്ചായിരിക്കും മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി മൂന്ന് മാസത്തിന് ശേഷം പഠിപ്പിക്കേണ്ട കണ്ടന്റിൻ്റെ അടുത്ത ക്ലാസ് not ഉണ്ടാവും. ഇനി പഠിക്കാൻ തരുന്ന ഓരോ വസ്തുതയും നമ്മളെ സംബന്ധിച്ചിടത്തോളം തുടർന്ന് വരുന്ന പരീക്ഷയ്ക്ക് വളരെയധികം ആവശ്യമുള്ള വസ്തുതകളാണെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഓരോരുത്തരും തയ്യാറെടുക്കാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓണ സമ്മാനമായിരിക്കും. ഓണ അവധിക്ക് ശേഷം പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയാണ് തിരുവനന്തപുരം ലക്ഷ്യയിൽ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പി എസ് സി പരീക്ഷ, പ്രത്യേകിച്ച് ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷ എഴുതി ജോലി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ഈ ബാച്ച് തീർച്ചയായും ഫലപ്രദമായിരിക്കും. Thank you.